ഈ കാസർകോട്ടെ ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികളുടെ വീട്ടിൽ സി പി എം നേതാക്കൾ പോയി എന്നുള്ളൊരു വിവാദം മാധ്യമങ്ങളിൽ ഉണ്ടല്ലോ, എന്താണ് അതിനോടുള്ളൊരു അഭിപ്രായം? എന്താണ്?
അല്ല, കൊലപാതകം രാഷ്ട്രീയത്തിൽ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ ഇന്നത്തേതുപോലുള്ളൊരു സാമൂഹ്യ സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയത്തിലും അതിൻ്റെ പിറകിലുള്ള വർഗ താല്പര്യങ്ങളും അതിൻ്റെ ഭാഗമായ സംഘർഷങ്ങളും ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു സമൂഹം വളരുകയും ജനാധിപത്യവൽക്കരിക്കപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഡെവലപ്ഡ് സമൂഹത്തിന് എന്താണ് രാഷ്ട്രീയ എതിരാളികളോട് ആയുധമെടുത്തുകൊണ്ടുള്ള സമരം, അത് ഒരു കാരണവശാലും അഭിലഷണീയമായ ഒരു പ്രവണതയല്ല. അതുകൊണ്ട് സി പി എം ഇങ്ങോട്ട് കൊന്നാലും അങ്ങോട്ട് കൊല്ലരുത് എന്നുള്ള നിലപാടില്ല. ഇപ്പോൾ എത്രയോ സി പി എമ്മിൻ്റെ സഹാക്കൾ ദാരുണമായി കൊല്ലപ്പെട്ടു. ആ അതിനോരോന്നിനും ഈ വരമ്പത്തുനിന്ന് കൂലി എന്നുള്ളൊരു സിദ്ധാന്തം പാടില്ല എന്നുള്ളതാണ് സി പി എം എടുത്ത നിലപാട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ കൂടുതൽ അക്രമ സംഭവങ്ങളിലേക്ക് പോകാതിരിക്കുന്നത്. ഈ പെരിയ സംഭവം യാദൃശ്ചികമായി സംഭവിച്ചു പോയ ഒരു കാര്യമാണ്, വളരെ പ്രാദേശികമായ ഒരു സംഭവമാണ്. ആ പ്രാദേശികമായ ഒരു സംഭവത്തെ, ഒരു ക്രൈമിനെ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിന് കൂടി പങ്കുള്ള ഒന്നാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ നീക്കമാണ് വളരെ ആസൂത്രിതമായി കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോട് ഇവിടെ യു ഡി എഫ് നടത്തിയത്. ഇവിടെ പോലീസ് അന്വേഷിക്കുകയും ആ കേസിലെ പ്രതികളെ കണ്ടെത്തുകയും ആ രീതിയിൽ കുറ്റപത്രം വരെ തയ്യാറാക്കിയിട്ടാണ് സി ബി ഐ വരുന്നത്. അപ്പോൾ സി ബി ഐ വന്നപ്പോൾ സി പി എമ്മിൻ്റെ പ്രമുഖരായ ചില നേതാക്കളെ അത് ഉൾപ്പെടുത്താനുള്ള നീക്കമുണ്ടായി. ആ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് കെ വി കുഞ്ഞിരാമനും മണികണ്ഠനും ഡി വൈ എഫ് ഐയുടെ കാസർഗോഡ് ജില്ലയിലെ പാർട്ടിയുടെ ഒരു ഒരു യുവ നേതാവാണ്, ഇവരെയൊക്കെ അതിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ ശിക്ഷ കിട്ടിയിരിക്കുന്നു.
കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, പാർട്ടിക്ക് ബോധ്യമുള്ള ചില കാര്യമുണ്ട്, ഇവർക്കൊന്നും അതിലത്ര ബന്ധമുള്ള ആളുകളല്ല. ആ രീതിയിൽ എന്താണ് പാർട്ടിക്ക് അതിൻ്റെ
ഇത് പീതാംബരൻ്റെ ഒരു വ്യക്തി വിദ്വേഷം അല്ലെങ്കിൽ വ്യക്തി വൈരാഗ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൊല എന്നുള്ള രീതിയിൽ തന്നെയാണോ നേതൃത്വം കാണുന്നത്, പാർട്ടി കാണുന്നത് അങ്ങനെയാണ്?
അതങ്ങനെ തന്നെ ആവാൻ സാധ്യതയുണ്ട്. അത് അവിടെ തന്നെ പ്ലാൻ ചെയ്യപ്പെട്ടതാണ്, അല്ലാതെ അതിന് നേതൃത്വമായിട്ടൊന്നും ഒരു ബന്ധമില്ല. കാരണം പീതാംബരനെ ഭീകരമായിട്ട് ഈ കൃപേഷും ശരത് ലാലും മർദ്ദിച്ചിട്ടുണ്ട്, അയാൾക്ക് അയാൾക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്.
അതെ അതെ, ഞാൻ അവിടെ ആ സമയത്ത് ഒരാഴ്ച ജോലി ഉണ്ടായിരുന്നു.
അപ്പോൾ ഇവരൊരു ഒരു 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 ഫ്രോഡ് ടീമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ അത് ഒരു വളരെ ലോക്കലായി ഉണ്ടായ ഒരു സംഭവമാണ്. ആ ലോക്കലായ ഒരു സംഭവം ഉണ്ടായി ഇപ്പോൾ ഒരു പ്രദേശത്ത് ആ സംഭവം മൊത്തം പാർട്ടിക്കെതിരായിട്ട് ഉപയോഗിക്കുമ്പോൾ ലീഡേഴ്സ് ഇടപെടും. അങ്ങനെയാണ് വി പി പി മുസ്തഫയൊക്കെ അവിടെ പോയി പ്രസംഗം ആ പ്രസംഗത്തിന് വേണ്ടി അയാളെ പ്രതിയാക്കണമെന്ന് പറഞ്ഞു അവിടുന്ന്.
ഉം ഉം.
പക്ഷേ ഒരു അന്വേഷണം സി ബി ഐക്ക് പോലും വി പി പി മുസ്തഫക്കെതിരായിട്ട് ഒരു തെളിവുമില്ല.
അതെ അതെ അതെ.
അപ്പോൾ അന്നെന്തായിരുന്നു ആദ്യം ഞാനൊക്കെ പങ്കെടുത്ത ചാനൽ ചർച്ചയിലൊക്കെ വി പി പി മുസ്തഫക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പറയാനാണ് യു ഡി എഫുകാർ ശ്രമിച്ചത്.
അല്ല, കുഞ്ഞിരാമൻ, ഈ കെ വി കുഞ്ഞിരാമൻ ഇതിൽ ഗൂഢാലോചന പങ്കുണ്ട് എന്നുള്ളതാണ് സി ബി ഐയുടെ കണ്ടെത്തൽ.
ഗൂഢാലോചനയിൽ പങ്ക് ഒരു തെളിവുമില്ല. ഈ ഇപ്പം തന്നെ ഷുക്കൂർ വക്കീലിനെ പോലുള്ള ആളുകൾ ഈ വിധിന്യായം പരിശോധിച്ച് എഴുതിയിട്ടുള്ള സാധനങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. വിധിന്യായം പരിശോധിച്ചതിന് ശേഷം പറയുന്നൊരു കാര്യം എന്താണ്, ഈ വിധിന്യായത്തിൽ പോലും കെ വി കുഞ്ഞിരാമൻ ചെയ്ത എന്താണ്, ഈ കൊലക്കേസിൽ പ്രതികളായിരുന്ന ആളുകൾ പിന്നീട് പ്രതി ചേർക്കപ്പെട്ട ആളുകൾ വരുമ്പോൾ അവർക്ക് എന്താണ് താമസിക്കാനൊക്കെയുള്ള എന്തോ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. അതിപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു സംഭവത്തിലെ പാർട്ടിക്കാരായി അറിയപ്പെടുന്ന ആൾ വന്നാലേ ആ ഇവിടെ ഒരു ഞങ്ങൾക്ക് ഇന്ന് നിൽക്കണമെന്ന് പറഞ്ഞാൽ അവർ സൗകര്യം ചെയ്തു കൊടുക്കും.
ഉം.
അവർ പാർട്ടിക്കാരാണല്ലോ, ആ രീതി ചെയ്യുന്നതാണ്. പിന്നീടാണല്ലോ അന്വേഷണത്തിൽ ഇവർക്ക് ഇതുണ്ട്. കെ വി കുഞ്ഞിരാമനെതിരായിട്ട് ഇതിലെ പ്രതികളെ സഹായിച്ചു എന്നുള്ളൊരു കുറ്റമുള്ളത്. പ്രതികളെ സഹായിച്ചു, അത് യാദൃശികമായ അവിടെ വന്ന ആളുകളെ ആ വിധിന്യായത്തിൽ തന്നെ പറയുന്നതാണത്. അപ്പം വളരെ ബോധപൂർവം സി ബി I എന്താണ് തങ്ങൾക്കാവശ്യമായ രീതിയിൽ ഒരു കുറ്റപത്രം ഉണ്ടാക്കി ഈ പ്രതികൾ ഫ്രെയിം ചെയ്താണ്, ആ ഫ്രെയിം ചെയ്താണ്.
കേസ് ഫ്രെയിം ചെയ്തതാണെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. ഈ കല്യോട്ട് പോലുള്ളൊരു പ്രദേശം കോൺഗ്രസിന് വലിയ സ്വാധീനമുണ്ട്. അതിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ മറ്റു സ്ഥലങ്ങളൊക്കെ സി പി എമ്മിന് സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്.
ആ അതെ അതെ
ഇവിടെ വളരെ ആസൂത്രിതമല്ലാതെ ഒരു കൊലപാതകം ഇങ്ങനെ നടത്താൻ കഴിയില്ല എന്നാണ് യു ഡി എഫ് പറയുന്നത്. കൃത്യമായി തന്നെ സി പി എമ്മിൻ്റെ നേതൃത്വം, ജില്ലാ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയിട്ടുള്ളത് ഇങ്ങനൊരു സ്ഥലത്ത് വന്ന് എന്നാണ്. കാരണം ഏഴ് മണി വൈകി വൈകുന്നേരം ഏഴ് മണിക്കും ഏഴരയ്ക്കും ഇടയിലാണ് കൃപേഷും ശരത്ലാലും കൊല്ലപ്പെടുന്നത്. ഏകദേശം ഒരു അര കിലോമീറ്റർ ചുറ്റളവിലാണ്. വളരെ ആസൂത്രിതമായി തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തി എന്നാണ് യു ഡി എഫ് പറയുന്നത്.
അല്ല, ആ പ്രദേശത്തുകാരല്ലാത്ത ജില്ലാ നേതൃത്വത്തിന് എങ്ങനെയാണ് അവിടെ ഒരു പ്ലാൻ ചെയ്യാൻ പറ്റുക? അവിടുത്തെ ലോക്കൽ ലീഡർഷിപ്പിന് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ, വേറെ ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. ആ ആ സംഭവത്തിൽ വളരെ ലോക്കലായ ഒരു ആലോചനയുടെയും ഒരു പകരം വീട്ടലിൻ്റെയും ഒക്കെ ഒരു സ്പിരിറ്റിൽ സംഭവിച്ചതാണ്. അതിനെ ജില്ലാ വേണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിലേക്കും കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ.
ഒരു രാഷ്ട്രീയ സംഘർഷത്തിൻ്റെ ഭാഗമൊന്നും അല്ല അല്ലേ ഇത്? യഥാർത്ഥത്തിൽ ഈ പീതാംബരനും ഇവരും തമ്മിലെന്തോ അവിടുത്തെ ഒരു
അല്ല, ഈ ഈ കൃപേഷ്, ശരത് ലാൽ എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് മറ്റു രീതിയിലുള്ള ചില കൊട്ടേഷൻ പണികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മരണപ്പെട്ടു പോയ ആളുകളെക്കുറിച്ച് അങ്ങനെ ഇനി ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല, അങ്ങനെ ചർച്ച ചെയ്യുന്നതിൽ സുഖമില്ല. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇവരുമായിട്ടൊക്കെ വൈരുദ്ധ്യങ്ങളുണ്ട്, അതിൻ്റെതായ ചെറിയ സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക സന്ദർഭത്തിലാണ് ഈ പീതാംബരന് മർദ്ദനം കിട്ടുന്നത്. ആ മർദ്ദനമുണ്ടാക്കിയ ഒരു ഒരു വാശി പ്രതികാരം ചെയ്യണം, ഇവരങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുള്ള ഒരു വികാരത്തിലാണ് ആ സംഭവം. അത് വളരെ തികച്ചും പ്രാദേശികമായിട്ട് വന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രാദേശിക സി പി എം പ്രവർത്തകരുടെ ഒരു അറിവോടെ എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ? അങ്ങനെ
അറ സി പി എം അല്ല, അവരെ ആ ഒരു സംഘം അയാളുടേതായ ഒരു ഗ്യാങ് അതാലോചിച്ച് ചെയ്തായിരിക്കും. അതിങ്ങനെ കൊല്ലാൻ വേണ്ടി ചെയ്താണോ എന്നൊക്കെയുള്ളത് അറിയില്ല. എന്തായാലും ഇവർക്ക് ഒരു
അല്ല, അവരെ ലക്ഷ്യം ശരത്ലാലായിരുന്നു, കൃപേഷ് ആയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
രണ്ടുപേരും
പക്ഷേ ഏ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ലോക്കൽ രാത്രി നടക്കുന്ന ഒരു സംഘട്ടനം, ഒരു അടി, ഇതിൻ്റെയൊക്കെ ഒരു ഒരു വളരെ പ്രാദേശികമായ അത് ഇതിലിപ്പോൾ ഒരു വിഷയം നമുക്ക് പൊളിറ്റിക്കലായിട്ട് പറയാവുന്നൊരു കാര്യം എന്താണ്, ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെ ഒരിക്കലും എന്താണ് ഈ രീതിയിലുള്ള കായികമായ ആക്രമണങ്ങൾക്ക് എത്തിക്കാൻ പാടില്ല.
ആശയത്തെ ആശയം കൊണ്ട് നേരിടും.
രാഷ്ട്രീയം രക്തം ചൊരിയാത്ത ഒരു പ്രവർത്തനമാണ് രാഷ്ട്രീയം. രക്തം ചൊരിയേണ്ടി വരാം, പക്ഷേ എന്താണ് രാഷ്ട്രീയം എപ്പോഴും എന്താണ് രക്തം ചൊരിയാത്ത യുദ്ധമാണ്, ആശയങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. ആശയമണ്ഡലത്തിലാണത് നടക്കേണ്ടത്. അതിനുള്ള പൊതുയോഗങ്ങളും ഒക്കെ ക്യാമ്പയിനുകളും ഇതൊക്കെ തന്നെ ബഹുജന പ്രവർത്തനങ്ങളൊക്കെ നടത്തുക എന്നല്ലാതെ എതിരാളികളെ ഏതെങ്കിലും രീതിയിൽ ശാരീരികമായി ഇല്ലാതാക്കുക എന്നുള്ളത് ഒരിതല്ല. പിന്നെ എന്താണ് പലപ്പോഴും
അക്രമ അക്രമരാഷ്ട്രീയത്തെ പൂർണ്ണമായി തള്ളി പറയ
തള്ളുകയാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മളുടെ കയ്യിൽ മാത്രം നിൽക്കുന്നല്ലോ. ഇപ്പോൾ എതിരാളികളുടെ അക്രമം ഉണ്ടാവും, പ്രതിരോധം വേണ്ടി വരും. പക്ഷെ പ്രതിരോധത്തിൻ്റെ പേരിൽ പോലും ഇനി അക്രമ സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സി പി എം എന്ത് ചെയ്ത് ഇത്രയധികം കൊലപാതകങ്ങൾ സി പി എമ്മും അതിൻ്റെ ബഹുജന സംഘടനകളുമായി ബന്ധപ്പെട്ട ആളുകൾക്കുണ്ടായിട്ട് ഒറ്റ ഒന്നിനും പകരം ചെയ്യണമെന്നാണ് തീരുമാനിച്ചത്. വലിയ വില കൊടുത്തുകൊണ്ടും വളരെ വികാരം അടക്കിക്കൊണ്ടുമാണ് കേരളത്തിലെ സി പി എം ഈ അക്രമ രാഷ്ട്രീയം അവസാനം അങ്ങനെ ഒരു കൾച്ചർ, കണ്ണിന് കണ്ണ് മൂക്കിന് മൂക്ക് ഒന്നിനൊന്ന് രണ്ടിന് രണ്ട് എന്നുള്ള രീതിയിലുള്ള ഈ നില അവസാനിപ്പിക്കണം എന്നുള്ളൊരു നിലപാടിലെത്തി. അത് കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ കേരളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർട്ടി ടു പെർസെൻറ്റേജ് ആളുകൾ ഒരു മിഡിൽ ക്ലാസ് സാഹചര്യത്തിലുള്ള ആൾക്കാരാണ്. ആ മിഡിൽ ക്ലാസ് ഒരർത്ഥത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സമാധാനത്തിന് കേടുവരുന്ന, ഒരു ദിവസം റോഡ് നിശ്ചലായി പോകുന്ന ഒന്നിനും അവരെ കിട്ടില്ല.
അതെ അതെ അതെ.
അപ്പോൾ ആ കേരളത്തിൻ്റെ ഈ പൊതു സൈക്കിനെ മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു നിലപാട് എല്ലാ പാർട്ടികളും എടുക്കണം. എടുത്തില്ലെങ്കിൽ അത് വളരെ അപകടകരമായ ഒരു ഇതിലേക്ക് നമ്മൾ എത്തും എന്നുള്ളതാണ്. കാരണം ഇതിനാളെ കിട്ടില്ല. ഏത് ഈ അക്രമം അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ വെട്ടിക്കൊന്ന് നടക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് അതില്ല.
ഉം, ഉം.
അതൊക്കെ ഒരു ഒരു നമ്മളൊക്കെ ഒരു ഒരു ഗോത്ര സമൂഹത്തിൻ്റെ ഒരു തുടർച്ചയാണ് ഈ പക വെച്ച് പകരം വീട്ടുക എന്നൊക്കെ പറയുന്നത്.
ആളെ കിട്ടില്ല.
അതൊന്നും ഇനി നടക്കില്ല.
ഒരു പ്രബുദ്ധ സമൂഹത്തിന് ചേർന്നതേ അല്ല.
അത് അല്ല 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 അത് ആണ് സഖാവ് കോടിയേരി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടെടുത്തു. ശക്തമായ ഒരു പകരവും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നിനൊന്ന് രണ്ടിനൊന്ന് അത്തരം ആളുകളെ രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ധീരജ്, ധീരജിൽ ഇപ്പം ഈ മറ്റേ കക്ഷിയുണ്ടല്ലോ, എന്തെന്ന് എന്ത് പൈലിയാണ് ഈ ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ കൂട്ടുകാരൻ.
ആ ആ കോൺഗ്രസ്സിലെ, യൂത്ത് കോൺഗ്രസ്സിലെ.
ആ ധീരജിനെ കോളേജിൽ കയറി കുത്തിക്കൊന്നതല്ലേ, വെട്ടിക്കൊന്നതല്ലേ.
ആ ആ അതെ അതെ അതെ.
പൈലിനെ കൊല്ലാൻ സി പി എംകാർ പോയില്ലല്ലോ.
ഉം.
സി പി എംകാർ എന്താ ചെയ്തത്? ഈ കുടുംബത്തെ അല്ല, അവരെല്ലാം കോൺഗ്രസ് കുടുംബമായിരുന്നു, അവരെല്ലാം ഇപ്പോൾ സി പി എമ്മിൻ്റെ കൂടെ.
ഉം, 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 ഉം.
പകരം ചെയ്യാന്നുള്ളതല്ല, ഇത്തരം ആളുകൾ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു നയം. പക്ഷെ നമ്മൾ ഒറ്റപ്പെടുത്തുമ്പോൾ ഈ പൈലിനെ കൂട്ടിയിട്ടാണ് കേസ് വരാൻ നടക്കുന്നത്. ഭയങ്കര അയാളെ പെറ്റാണ്, അയാളെ വീട്ടിലെ പട്ടിയെ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെയാണ് അയാൾ എന്ത് ചെയ്യുന്നത്.
ഉം.
ഈ പൈലി, ആ പട്ടിയുണ്ടല്ലോ സുധാൻ്റെ വീട്ടിൽ, അതിനിങ്ങനെ കെട്ടിപ്പിടിക്കുക വെച്ചാൽ ഇവനെ പൈലിനെ അടുത്തിരുത്തി സംസാരിക്കുക.
ഉം, ഉം. ഉം, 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 ഉം.
രാഹുൽ മാങ്കൂട്ടവും ഷാഫിയും എവിടെയുണ്ടോ ഇവരുടെ കൂടെ എല്ലാം ഈ പൈലിയുണ്ട്.
ഉം.
ഇവരുടെ പെട്ടി തൂക്കി നടക്കുന്നത് ഈ പൈലിയാണ്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്തനായ ആളാണ് പൈലി. അപ്പോൾ ആ കൾച്ചറിൻ്റെ പ്രശ്നമുണ്ട്. സി പി എംകാർ കൊലയാളികളെ വീട്ടിൽ പോയി എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല.
ഓക്കെ.